അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ദീനിനെ അതിൻ്റെ അടിസ്ഥാനപരമായി പഠിപ്പിച്ചത് പ്രാർത്ഥന അർത്ഥനകൾ മുഴുവൻ റബ്ബിന് മാത്രമാണ്. നമ്മൾ നിസ്കരിക്കുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് തക്ബീറത്തുൽ ഇഹ്റാം കഴിഞ്ഞതിന് ശേഷം ദുആ ഉൽ ഇസ്തിഫ്താഹ്, പ്രാരംഭ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട് അല്ലേ? വജ്ഹത്തു വജ്ഹിയ ലില്ലദി എന്ന് പറഞ്ഞു തുടങ്ങി ഇന്ന സ്വലാത്തി വനുസുഖി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ ജീവിതം, എൻ്റെ മരണം, എൻ്റെ നിസ്കാരം, എൻ്റെ നേർച്ച, ഇത് മുഴുവൻ അള്ളാഹ്ക്ക് മാത്രമാണ്, അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ്. തീർന്നില്ല. ഫാത്തിഹ തുടങ്ങിയാൽ അതിലൊരായത്ത് നമ്മൾ നിർബന്ധമായും 17 തവണ ഒരു ദിവസം നമ്മൾ പാരായണം ചെയ്യുന്നതാണ് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന്. അള്ളാഹുവേ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. എന്താണ് ഇയ്യാക നഅ്ബുദു എന്ന വാചക ഘടന പോലും നമ്മൾ അറബി ഭാഷയെ ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇയ്യാക്ക എന്ന പദത്തിനെ മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അത് വരേണ്ടത് നഅ്ബുദു ഇയ്യാക്ക എന്നാണ്. എന്നാൽ ഇയ്യാക്ക എന്ന ആ ഒരു പദത്തെ മുന്നോട്ട് നഅ്ബുദു എന്നതിൻ്റെ മുന്നിൽ കൊണ്ടുവന്നതിൻ്റെ രഹസ്യം അള്ളാഹ്ക്ക് മാത്രം എന്ന അർത്ഥം കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഹസറിൻ്റെ അർത്ഥം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇയ്യാക്ക നഅ്ബുദു, അള്ളാഹുവെ നിന്നെ മാത്രം നമ്മൾ ആരാധിക്കുന്നു, വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം നമ്മൾ സഹായം തേടുന്നു എന്ന ഈയൊരു പ്രാർത്ഥന, ഈയൊരു പ്രഖ്യാപനം നമ്മൾ നിസ്കാരത്തിൽ നിരന്തരം 17 തവണ നിർബന്ധമായും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചെയ്യുന്ന ഒരു മുസ്ലിമിന് എങ്ങനെയാണ് കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായ രൂപത്തിൽ സൃഷ്ടികളോട് തേടാൻ സാധിക്കുക? അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ലോകത്ത് ചില സംവിധാനങ്ങൾ സംവിധാനിച്ചു വച്ചിട്ടുണ്ട്. സഹായതേട്ടം എന്നുള്ളത് ഇവിടെ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറമുള്ള സഹായതേട്ടം അത് അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ. കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായ സഹായതേട്ടം ഇതര സൃഷ്ടികളോടോ ജീവിച്ചിരിക്കുന്നതാകട്ടെ മരിച്ചവരാകട്ടെ അവരോട് ചോദിക്കുക എന്നത് ഷിർക്കാണ്. ഇനി ഉദാഹരണത്തിലൂടെ ഞാനൊരു കാര്യം പറഞ്ഞു തരാം. നമുക്ക് രോഗം വന്നു. ആ രോഗം മാറാനുള്ള കാര്യങ്ങളും കാരണങ്ങളുമാണെന്ത്?
ഒരു ഹോസ്പിറ്റലിൽ പോവുക, ആ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടറിനെ കാണുക, ആ ഡോക്ടർ കുറിച്ചു തരുന്ന മരുന്ന് കഴിക്കുക, ഇതൊക്കെ കാരണങ്ങളാണ്, രോഗം മാറിപ്പോകാനുള്ള കാരണമാണ്. എന്നാൽ പോലും അള്ളാഹുവിൻ്റെ ശിഫയില്ലെങ്കിൽ രോഗം മാറുകയില്ല. ആ അള്ളാഹുവാണ് അഷ്ഷാഫി, ശിഫ നൽകുന്നവൻ അള്ളാഹുവാണ്. അപ്പോൾ ഇതൊക്കെ കാരണങ്ങൾ നിശ്ചയിച്ചു. ഡോക്ടറെ കാണുക എന്നത് കാരണമാണ്. ആ ഡോക്ടർ എഴുതി തരുന്നത്, ആ ഡോക്ടർ നമ്മുടെ അസുഖത്തെ പരിശോധിച്ച് എഴുതി തരുന്ന ഗുളികകൾ കഴിക്കുക എന്നത് കാരണമാണ്. ഇങ്ങനെ ഈ കാരണങ്ങളിലൂടെ ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ പറ്റും. എന്നാലും ശിഫ നൽകുന്നവൻ അള്ളാഹു മാത്രമാണ്. ഇത് ഭൗതികമായ സംവിധാനങ്ങൾ മാത്രമാണ്, ഇത് അള്ളാഹു അനുവദിച്ചതാണ്. എന്നാൽ ഒരു മനുഷ്യൻ അസുഖവുമായി കൊണ്ട് ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പോവേണം. ആ ഡോക്ടർ നിരന്തരം അദ്ദേഹത്തെയാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം അദ്ദേഹം മരിച്ചുപോയി. ആ ഡോക്ടർ മരിച്ചുപോയി, നല്ല അറിയപ്പെട്ട ഡോക്ടറാണ്. ആ മരിച്ചു പോയതിന് ശേഷം ഇയാൾക്ക് അതേ അസുഖം വന്നപ്പോൾ ആ മരിച്ചുപോയ ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നിട്ട്, ഡോക്ടറെ എനിക്ക് ഇന്ന രോഗം വന്നു, ഞാൻ മുമ്പ് വന്നിട്ടുള്ളതാണല്ലോ, എനിക്ക് പുറത്ത് പിന്നെ എൻ്റെ പ്രയാസങ്ങൾ മാറ്റാൻ, എൻ്റെ ഈ ഒരു രോഗം മാറാൻ നിങ്ങൾ എന്നെ ശുശ്രൂഷിക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ വ്യക്തിയെക്കുറിച്ച് എന്താണ് പറയുക? ഇതാണ് കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായ സഹായതേട്ടം. ആദ്യം ഞാൻ പറഞ്ഞ കാരണങ്ങളും അതുപോലെ തന്നെ അതിന് ആ ഒരു അള്ളാഹു നിശ്ചയിച്ച പരിധിക്കുള്ളിൽ നിന്നുള്ള സഹായതേട്ടമാണ്. ഡോക്ടറെ കാണുക, ജീവിച്ചിരിക്കുന്ന ഡോക്ടറെ കാണുക, ആ ജീവിച്ചിരിക്കുന്ന ഡോക്ടർ ആ അസുഖത്തെ പരിശോധിച്ച് മരുന്ന് കുറിച്ച് ആ മരുന്ന് കഴിക്കുക എന്നത് സബബാണ്, അള്ളാഹു നിശ്ചയിച്ചതാണ്, അനുവദനീയമായ കാര്യമാണ്. എന്നാൽ അതേ ഡോക്ടർ മരിച്ചു കഴിഞ്ഞതിന് ശേഷം ആ മരിച്ച ഖബറിൽ ചെന്ന്, അദ്ദേഹം കിടക്കുന്ന ഖബറിൽ ചെന്നുകൊണ്ട് ഈ അസുഖത്തിന് വേണ്ടി ശിഫ നൽകണം എന്ന് പറഞ്ഞുകൊണ്ട് പോയി ചോദിക്കുക എന്നത് ശിർക്കാണ്. ഇത് രണ്ടും രണ്ടായിക്കൊണ്ട് മനസ്സിലാക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഷിർക്കും അതുപോലെ തന്നെ ജായിസും ഈ പറഞ്ഞ അള്ളാഹു അനുവദിച്ച സബബുകളും നമുക്ക് തിരിച്ചറിയാൻ കഴിയുള്ളൂ. ഞാനിത് ഇവിടെ സംസാരിച്ചത് എന്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ, സമസ്തയിൽ അധിക ആളുകളും ഈ രണ്ട് കാര്യങ്ങളെ, രണ്ട് വ്യത്യസ്തമായ കാര്യങ്ങളെ ഒരുമിപ്പിച്ചുകൊണ്ട് മരിച്ചുപോയ ഔലിയാക്കന്മാരോട് പ്രാർത്ഥിക്കാം, അത് സബബായിക്കൊണ്ട് അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്നു എന്ന രൂപത്തിൽ വളച്ചൊടിച്ച് കൊണ്ടുവരാറുണ്ട്, ന്യായങ്ങളായിക്കൊണ്ട് പ്രചരിപ്പിക്കാറുണ്ട്. ഈ അടുത്ത് ഒരു ഇൻസ്റ്റഗ്രാമിലൊരു വീഡിയോ കണ്ടപ്പോൾ വളരെ സങ്കടം തോന്നി. മുസ്ലിമെന്ന് പറയുന്ന നമ്മൾ അള്ളാഹുവിനോട് മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കാവൂ എന്ന ആദർശം ഉൾക്കൊണ്ട നമ്മൾ ഇത്തരം മരിച്ചുപോയ ഔലിയാക്കന്മാരോട് അമ്പിയാക്കന്മാരോട് തേടാനുള്ള ന്യായങ്ങൾ, ദുർന്യായങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ് ഓരോ മുസ്ലിയാക്കന്മാർ. ആ വീഡിയോയുടെ തുടക്കഭാഗം നമുക്കൊന്ന് കേൾക്കാം, അതിൽ അവരുടെ ന്യായങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം, എന്നിട്ട് അതിനുള്ള മറുപടിയിലേക്ക് നമുക്ക് കടക്കാം. ആ വീഡിയോ നമുക്ക് ശ്രദ്ധിക്കാം.
മുഹ്‌യുദ്ധീൻശൈഖേ കാക്കണേ.
എന്താണ് അവിടെ ഒരു ശബ്ദം കേട്ട?
ആ നല്ല പരിപാടിയാണല്ലോ. അതിന് മുഹ്‌യുദ്ധീൻ ശൈഖിനെ വിളിക്കാൻ നിൽക്കണ, പടച്ചോനെ വിളിച്ചാ പോരെ ചങ്ങായി? പടച്ചോനല്ലേ മോളുള്ളത്. അതിനിപ്പോ എന്താ ചങ്ങായി പ്രശ്നം? ഇജ്ജാ ദാമോദരൻ ഡോക്ടറാണ് എന്റെ രോഗം മാറ്റിന്ന് ഇജ്ജ് പറയലില്ലേ? അത് പ്രശ്നമില്ല, അത് ശിർക്കൊന്നുമല്ലേ അപ്പൊ അങ്ങനെ പറയല്?
ഇവിടെ കണ്ടില്ലേ, ഒരു റീൽസ് ചെയ്തതാണ്. ആ റീൽ ചെയ്തപ്പോൾ ഒരു വ്യക്തി വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ അതിൻ്റെ പടി തട്ടി നിലത്ത് വീഴുന്നു. നിലത്ത് വീണ സമയത്ത് മുഹ്‌യുദ്ധീൻ ശൈഖേ കാക്കണേ എന്ന് പ്രാർത്ഥിച്ചു, വിളിച്ചു തേടി. ഇത് പ്രാർത്ഥന തന്നെയാണ്. അപ്പോൾ ഈ ഒരു സമയം ബൈക്കിൽ വന്ന ഒരു വ്യക്തി, അദ്ദേഹം പറയാണ്, ഇസ്ലാമിൻ്റെ അടിത്തറ പറഞ്ഞു കൊടുക്കുകയാണ്, എന്തിനാണ് ഈ മരിച്ചുപോയ കാണാത്ത കേൾക്കാത്ത അറിയാത്ത ഈ ഒരു മുഹ്‌യുദ്ധീൻ ഷെയ്ഖിനെ വിളിച്ചു പ്രാർത്ഥിക്കുന്നത്? അള്ളാഹു മേളിലില്ലേ? എല്ലാം കേൾക്കുന്നവനായിക്കൊണ്ട്, എല്ലാം അറിയുന്നവനായിക്കൊണ്ട്, എല്ലാ നിലയ്ക്കും സഹായിയായിക്കൊണ്ട് അള്ളാഹു നമ്മുടെ കൂടെയില്ലേ? എന്തിനാണ് ഈ മരിച്ചുപോയ ഒരു ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ സാധിക്കാത്ത ഈ ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് എന്ന ഇസ്ലാമിൻ്റെ ശരിയായ ആദർശത്തെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരു മുസ്ലിയാർ കുട്ടി അപ്പുറത്തിരുന്നിട്ട് അതിന് മറുപടി പറയുന്നുണ്ട്. എന്താണ് നിങ്ങൾ പറയുന്നത്? അപ്പുറത്തെ വീട്ടിലെ ദാമോദരൻ ഡോക്ടർ നിങ്ങളുടെ അസുഖം മാറ്റുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ലേ? അപ്പോൾ അത് ശിർക്കാകുന്നില്ലേ എന്നാണ്. ഇതിനാണ് ഞാൻ തുടക്കത്തിൽ ആമുഖമായി പറഞ്ഞു വെച്ചത്. സബബുകൾ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. ആ സബബുകൾ സ്വീകരിക്കുക എന്നത് ശിർക്കല്ല. എന്നാൽ അതേ ദാമോദരൻ ഡോക്ടർ മരിച്ചുപോയി എന്ന് വിചാരിക്കുക. ആ ഡോക്ടർ മരിച്ചുപോയി, അതിനുശേഷം ഈ അസുഖവുമായിക്കൊണ്ട്, ആ ഡോക്ടറിനെ കാണിച്ചു കൊണ്ടിരുന്ന അസുഖവുമായിക്കൊണ്ട് വീണ്ടും ഖബറിൻ്റെ അടുത്ത് ചെന്നിട്ട് എൻ്റെ അസുഖം മാറ്റിത്തരണം ഡോക്ടറെ എന്ന് പറഞ്ഞാൽ അത് ശിർക്കായി. അതിൽ യാതൊരു സംശയവുമില്ല. കാരണം സബബുകളാണ് ഇവിടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. സബബുകൾ സ്വീകരിക്കുന്നത് ശിർക്കല്ല. എന്നാൽ മുഹ്‌യുദ്ധീൻ ഷെയ്ഖ് മരിച്ചുപോയി. മുഹ്‌യുദ്ധീൻ ഷെയ്ഖ് തൊട്ടടുത്തുണ്ട്. ആ വീഴുന്ന സമയത്ത് മുഹ്‌യുദ്ധീൻ ഷെയ്ഖെ ഒന്ന് പിടിക്കണം, ഒന്ന് രക്ഷിക്കണം എന്ന് പറഞ്ഞാൽ ആ മുഹ്‌യുദ്ധീൻ ഷെയ്ഖിന് വന്ന് പിടിക്കാനും ഒന്ന് എടുക്കാനും ഒന്ന് ആശ്വസിപ്പിക്കാനും മുറിവ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്ന് മരുന്ന് വെച്ച് കൊടുക്കാനൊക്കെ കഴിയും മുഹ്‌യുദ്ധീൻ ഷെയ്ഖിന്. എന്നാൽ മരിച്ചുപോയ, ബാഗ്ദാദിൽ മരണപ്പെട്ട് അവിടെ കബറടക്കപ്പെട്ട മുഹ്‌യുദ്ധീൻ ഷെയ്ഖിനെ ഇത് കേൾക്കാനോ അതുപോലെ തന്നെ ഇത് കാണാനോ സഹായിക്കാനോ കഴിയുമെന്ന് വിശ്വസിക്കുക എന്നത് ശിർക്കാണ്. ഇനി മാത്രല്ല, ഇതിന് ന്യായം കണ്ടെത്തിയിട്ട് ഈ ദുർന്യായം വച്ച് പുലർത്തിയിട്ട് അതിനെ പറഞ്ഞിട്ട് വിശുദ്ധ ഖുർആൻ്റെ ഒരു ആയത്തിനെ കൂടി ദുർവ്യാഖ്യാനിക്കുകയാണ് ഈ മുസ്ലിയാർ കുട്ടി. ആ ആയത്ത് കൂടി, അദ്ദേഹത്തിൻ്റെ ദുർവ്യാഖ്യാനം കൂടി കേട്ടിട്ട് അതിനുള്ള മറുപടിയിലേക്ക് കടക്കാം.
സൂറത്തുൽ മായിദയിൽ അല്ലാഹു തആല 55-ാമത്തെ ആയത്തിൽ എന്താ പറഞ്ഞത്? ഇന്നമാ വലിയുക്കുമുല്ലാഹു വറസൂലുഹു വല്ലദീന ആമനുല്ലദീന യുഖീമൂന സ്വലാത്ത വയുഅ്തൂന സകാത്ത വഹും റാകിഊൻ. നിശ്ചയമായും അല്ലാഹു, അവന്റെ റസൂല്, അതുപോലെ നിസ്കാരവും സകാത്തൊക്കെ കൊടുക്കുന്ന മുഅ്മിനീങ്ങൾ നിങ്ങളുടെ സഹായികളാണ്. അവരെ വിളിച്ച് നിങ്ങൾക്ക് ദുആ ചെയ്യാം, അവരെ വിളിച്ച് നിങ്ങൾക്ക് ദുആ ചെയ്യാം, അവരെ വിളിച്ച് നിങ്ങൾക്ക് ദുആ ചെയ്യാം. അതിനൊരു പ്രശ്നമില്ല, അത് നല്ല കാര്യമാണ് എന്ന് പരിശുദ്ധ ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോ വിളിച്ചത് ആരെ? മുഹ്‌യുദ്ധീൻ ശൈഖിനെയാണ്. ആരാ മുഹ്‌യുദ്ധീൻ ശൈഖ്? അള്ളാഹുവിന്റെ വലിയാണ്.
ഇവിടെ മുസ്ലിയാർ കുട്ടി എന്താ പറഞ്ഞത്?
സൂറത്തു മാഇദയിലെ 55-ാമത്തെ ആയത്തിനെ ഓതി. എന്താണ് ആ ആയത്ത്? ഇന്നമാ വലിയുക്കുമുല്ലാഹു വ റസൂലുഹു, തീർച്ചയായും അള്ളാഹു അവൻ്റെ റസൂൽ. വല്ലദീന ആമനുല്ലദീന യുഖീമൂന സ്വലാത്ത് വയുതൂന സകാത്ത് വഹും റാക്കിഊൻ. സൂറത്ത് മാഇദയിലെ 55-ാമത്തെ ആയത്താണ്. അള്ളാഹു, റസൂൽ, വിശ്വസിച്ചവർ, അല്ലദീന ആമനു, അവരെങ്ങനെയുള്ളവരാണ്? അല്ലദീന യുഖീമൂന സ്വലാ വയുതൂന സക്കാ, അവർ നിസ്കരിക്കുന്നവർ, അതുപോലെ തന്നെ സക്കാത്ത് കൊടുക്കുന്നവർ. ആ ആളുകളൊക്കെയും നിങ്ങളുടെ വലിയകളാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ഈ ആയത്തിനെ മുൻനിർത്തിക്കൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, അവർ നിങ്ങളുടെ സഹായികളാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് അവരോട് പ്രാർത്ഥിക്കാം. പ്രാർത്ഥന എന്ന വചനം തന്നെ അവിടെ പറയുന്നുണ്ട്, പ്രാർത്ഥിക്കാം. നമുക്കൊന്നുകൂടി ആ വചനം, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാം.
അവരെ വിളിച്ച് നിങ്ങൾക്ക് ദുആ ചെയ്യാം, അതിനൊന്നും പ്രശ്നമില്ല.
ദുആ ചെയ്യാം, അതിനൊന്നൊരു പ്രശ്നമല്ല, അത് നല്ല കാര്യമാണ് എന്ന് പറയുന്നു. ദുആ എന്ന വചനം തന്നെ അവിടെ ഉപയോഗിച്ചു. അപ്പോൾ ഔലിയാക്കന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കാമെന്ന ദുർന്യായം ഈ ആയത്തിൽ നിന്ന് എടുക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ ആയത്തിൻ്റെ പശ്ചാത്തലം എന്താണ്? ഈ ആയത്ത് എന്തിനെയാണ് അറിയിക്കുന്നത്? സൂറത്തു മാഇദയിലെ കുറച്ചൊരു ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ 51-ാമത്തെ ആയത്ത്, അതിൽ അള്ളാഹു പറയണ, യാ അയ്യുഹല്ലദീന ആമനു ലാ തത്തഖിദുൽ യഹൂദ വന്നസാറ ഔലിയാ ബഅ്ദുഹും ഔലിയാ ബഅദ്. നിങ്ങൾ ജൂത നസ്രാണികളെ ഉറ്റമിത്രങ്ങളായിക്കൊണ്ട് സഹായികളായിക്കൊണ്ട് സ്വീകരിക്കരുത്, അവർ പരസ്പരം സഹായികളാണ്. ഒന്ന് മാത്രല്ല, ഒമയ്യത്തവല്ലഹും മിൻകും ഫഇന്നഹു മിൻഹും ഇന്നല്ലാഹ ലാ യഹ്ദിൽ ഖൗമദ്ദാലിമീൻ. അള്ളാഹു സുബ്ഹാനഹു വതആല അക്രമികളെ നേർമാർഗത്തിലേക്ക് നയിക്കുകയില്ല എന്ന് പറഞ്ഞിട്ട് ജൂത ക്രിസ്ത്യാനികളെ ഉറ്റമിത്രമായി സ്വീകരിക്കരുത് എന്ന് പറയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ ചിന്തിക്കും, പിന്നെ ആരെയാണ് ഉറ്റമിത്രമായി സ്വീകരിക്കേണ്ടത്? അവിടെയാണ് അള്ളാഹുവിൻ്റെ മറുപടി, ഇന്നമാ വലിയുക്കുമുള്ള, നിങ്ങൾ ഉറ്റമിത്രമാരാണ് അള്ളാഹുവാൻ, അവൻ്റെ റസൂലാൻ, പിന്നെ വിശ്വസിച്ചവരാണ്. ആ വിശ്വസിച്ചവരുടെ പ്രത്യേകത എന്താണ്? നിസ്കാരം നിലനിർത്തുന്നവർ, അതുപോലെ തന്നെ സക്കാത്ത് കൊടുക്കുന്നവർ. ഇങ്ങനെ വിശ്വാസവും നിസ്കാരവും സക്കാത്തുമൊക്കെ ക്ലിയറായി കൊണ്ടു നടക്കുന്ന ആളുകൾ നിങ്ങളുടെ ഉറ്റമിത്രമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്ന ഈ ആയത്തിനെ ദുർവ്യാഖ്യാനിക്കുകയാണ്. ഔലിയാക്കന്മാരോട്, അമ്പിയാക്കന്മാരോട്, മരിച്ചുപോയവരോട് അഭൗതികമായ രൂപത്തിലുള്ള സഹായതേട്ടങ്ങൾ ചോദിക്കാം. കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായ സഹായതേട്ടങ്ങൾ ഇവിടെ അനുവദനീയമാണ്, ഒരു പ്രശ്നവുമില്ല എന്ന് ദുർവ്യാഖ്യാനിക്കുകയാണ്. ഒന്ന്, ആയത്തിൻ്റെ പശ്ചാത്തലം അവർ മനസ്സിലാക്കിയിട്ടില്ല. ഇനി രണ്ടാമത്തത് തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ്. ഈ ആയത്തിൽ പ്രാർത്ഥിക്കാം എന്നാണെങ്കിൽ ഈ 51-ാമത്തെ വചനത്തിലും സമാനമായ അർത്ഥം വച്ചു കൊടുക്കണ്ടേ? യാ അയ്യുഹല്ലദീന ആമനു ലാ തത്തഖിദുൽ യഹൂദ വന്നസാറ ഔലിയ, നിങ്ങൾ ജൂത നസ്രാണികളെ ഔലിയാക്കന്മാരായി സ്വീകരിക്കരുത്. അതായത് മുസ്ലിയാർ കുട്ടി പറഞ്ഞ അർത്ഥം വച്ച് ഇവിടെ അർത്ഥം വയ്ക്കുകയാണെങ്കിൽ ജൂത നസ്രാണികളെ വിളിച്ചു പ്രാർത്ഥിക്കരുത് എന്ന് പറയേണ്ടി വരും. ഒന്നാമത്തത്. ഇനി രണ്ടാമത്തത്, ഇത് അദ്ദേഹത്തിൻ്റെ വർത്തമാനത്തിൽ നിന്ന് തെളിയുന്നത് ഉറ്റമിത്രമാര് എന്നാണ് അള്ളാഹു ഇവിടെ പഠിപ്പിച്ചത്. അപ്പോൾ CM ഒരിക്കലും ഉറ്റമിത്രമാവുകയില്ല, ഔലിയാവുകയില്ല എന്നത് ഈ ആയത്തിൽ നിന്ന് നമുക്ക് തെളിവ് കിട്ടും. കാരണം എന്താ? ഇന്നമാ വലിയുക്കുമുല്ലാഹു വ റസൂലുഹു വല്ലദീന ആമനു ലദീന യുഖീമൂന സ്വലാത്ത വയുഅ്തൂന സകാത്ത വഹും റാക്കിഊൻ. അള്ളാഹു വിശ്വസിച്ചവർ എന്ന് പറഞ്ഞു. ആ വിശ്വസിച്ചവരുടെ ഗണത്തിലാണല്ലോ ഔലിയാക്കന്മാരെ ഈ മുസ്ലിയാർ കുട്ടിപ്പെടുത്തിയത്. അങ്ങനെയെങ്കിൽ CM ഔലിയ അല്ല എന്നത് ഈ ആയത്തിൽ നിന്ന് തെളിവാണ്. കാരണം എന്താ? CMനെ കുറിച്ച് പറഞ്ഞെന്താ? നിസ്കാരമില്ലാത്ത ആളെന്നാണ്, നിസ്കരിക്കുന്നത് കണ്ടിട്ടില്ല എന്ന്. മാത്രമല്ല നോമ്പ് നോക്കൂല, സക്കാത്ത് ഏതായാലും കൊടുക്കുന്നില്ല. അപ്പോൾ നിസ്കരിക്കാത്ത, നോമ്പ് നോക്കാത്ത, സക്കാത്ത് കൊടുക്കാത്ത, വിശ്വാസം ക്ലിയർ അല്ലാത്ത ഈ മനുഷ്യനെ എങ്ങനെ ഔലിയായി സ്വീകരിക്കും? ആ മനുഷ്യനോടാണോ ഈ തേട്ടം? ഇവിടെ സഹോദരങ്ങളെ, ആത്മാർത്ഥമായി പറയാനുള്ളത്, അള്ളാഹുവിൻ്റെ ഈ മതം വളരെ വ്യക്തമാണ്. പ്രാർത്ഥന മുഴുവൻ റബ്ബിനോട് മാത്രമാണ്. വിശുദ്ധ ഖുർആനിൽ എത്രയെത്ര വചനമാണ് ഇവർ പറയുന്നതിനെതിരായിട്ടുള്ളത്. വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും. അള്ളാഹ് പറയാണ്, നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്ക്, എന്നോട് പ്രാർത്ഥിക്ക്, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. പക്ഷേ ഇവരുടെ ന്യായം എന്താണ്? റബ്ബിനോട് ഡയറക്റ്റ് പ്രാർത്ഥിക്കാൻ പറ്റില്ല, നമ്മൾ പാപികളാണ്, ഔലിയാക്കൻ വഴി മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. MLA direct കാണാൻ കഴിയില്ലല്ലോ, മന്ത്രിയെ ഡയറക്റ്റ് കാണാൻ കഴിയില്ലല്ലോ, അവരുടെ PAയിൽ നിന്ന് അനുവാദം വാങ്ങിയാൽ മാത്രമല്ലേ മന്ത്രിയെ കാണാൻ പറ്റുള്ളൂ എന്ന ദുർന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് റബ്ബിനെയും അതിനോട് സമപ്പെടുത്തുകയാണ്. ഔലിയാക്കൻ വഴി മാത്രമേ നമുക്ക് അള്ളാഹുലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ അവിടെ മറ്റൊരു ചോദ്യം കൂടി ബാക്കിയുണ്ട്. അല്ലദീന ആമനുല്ലദീന യുഖീമൂന സ്വലാത്ത വയുഅ്തൂന സക്കാത്ത് എന്ന ആയത്തിൻ്റെ പരിധിയിൽ നമ്മളൊക്കെയും പെടുകയില്ലേ? വിശ്വസിക്കുന്നു, അതുപോലെ തന്നെ നിസ്കാരം നിലനിർത്തുന്നു, സക്കാത്ത് കൊടുക്കുന്നു. ഈ കൊടുക്കുന്ന ആളുകളൊക്കെ ആ ഗണത്തിൽപ്പെട്ടില്ലേ? പിന്നെ എന്തിനാണ് മുഹ്‌യുദ്ദീൻ ശൈഖിനെ വിളിച്ചു പ്രാർത്ഥിക്കുന്നത്? അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കാണ്, വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും, എന്നോട് പ്രാർത്ഥിക്ക്, ഞാൻ ഉത്തരം നൽകുമെന്ന് അള്ളാഹു പറയാണ്. തീർന്നില്ല. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, ഇന്നല്ലദീന യസ്തക്ബിറൂന, അല്ല, ഈ പറഞ്ഞതിൽ നിന്ന് വിരുദ്ധമായിക്കൊണ്ട് നിങ്ങൾ കിബിർ നടിച്ച് പിന്നോട്ട് പോവുകയാണോ എങ്കിൽ അള്ളാഹ് പറയാണ് സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ, നിത്യവാസികളായിക്കൊണ്ട് ആ നരകത്തിലേക്ക് പോകുമെന്നാണ്. വിശുദ്ധ ഖുർആനിൽ വീണ്ടും കാണാൻ സാധിക്കും, അമ്മ യുജീബുൽ മുൽത്തറ ഇദാ ദആഹു പ്രയാസഘട്ടത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നത് ആരാണ്? അള്ളാഹ് ചോദിക്കുകയാണ്. വയക്ഷിഫുസ്സൂഅ, പ്രയാസത്തെ നീക്കി നൽകുന്നവൻ ആരാണ്? വയജഅലുക്കും ഖുലഫാ അൽ അർദ്, നിങ്ങളെ ഈ ഭൂമിയിൽ ഖുലഫാക്കളാക്കിയതാരാണ്? അതുപോലെ തന്നെ അ ഇലാഹും മഅല്ലാഹ് ഖലീലം മാ തദക്കറൂൻ, അള്ളാഹ്ക്ക് സമമായിക്കൊണ്ട് മറ്റൊരു ദൈവമുണ്ടോ? നിങ്ങളെന്താ ചിന്തിക്കാത്തത്? വളരെ കുറച്ചു മാത്രമേ ചിന്തിക്കുന്നുള്ളൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ പ്രയാസ പ്രതിസന്ധി ഘട്ടത്തിൽ ഉത്തരം നൽകുന്നവൻ അള്ളാഹു മാത്രമാണ് എന്ന് ഇവിടെ പറയുന്നുണ്ട്. മാത്രല്ല, ലഹു ദഅവത്തുൽ ഹഖ്, അള്ളാഹ്ക്കാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥന നൽകേണ്ടത്. തീർന്നില്ല. വല്ലദീന യദ്ഊന മിൻ ദൂനിഹി ലാ യസ്തജീബൂന ലഹും ബിശൈഇൻ, ഒരു ഷെയ്അ് പോലും, നിസ്സാരമായ ഒന്നിനെപ്പോലും ഉത്തരം നൽകാൻ കഴിയാത്ത ആളുകളോടാണോ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, കാര്യകാരണ ബന്ധങ്ങൾക്കുള്ളിലുള്ള സഹായത്തേട്ടം അനുവദനീയമാണ്. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു വെച്ചത്. എന്നാൽ മരിച്ചു ബഗ്ദാദിൽ മൺമറഞ്ഞ മുഹ്‌യുദ്ദീൻ ഷെയ്ഖിനെ വിളിച്ചു പ്രാർത്ഥിക്കുക എന്നത് അത് കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായ തേട്ടമാണ്. മാത്രമല്ല, പ്രാർത്ഥന ഇബാദത്താണ്. ആ ഇബാദത്ത് അള്ളാഹുവിനോട് മാത്രമേ പറ്റുകയുള്ളൂ. എന്നാൽ മുസ്ലിയാർ കുട്ടി സൂറത്തു മായിദയിലെ 55-ാമത്തെ ആയത്ത് ഓതിയിട്ട് പറയാണ് മുഹ്‌യുദ്ദീൻ ഷെയ്ഖിനെ വിളിച്ചു പ്രാർത്ഥിക്കാമെന്ന്. എന്നാൽ അദ്ദുആഉ ഹുവൽ ഇബാദ, പ്രാർത്ഥന അള്ളാഹ്ക്കുള്ളതാണ്, ഇബാദത്താണ്. ആ ഇബാദത്ത് അള്ളാഹ്ക്കു മാത്രമേ സമർപ്പിക്കാൻ പാടുള്ളൂ. അതാണല്ലോ ലാ ഇലാഹ ഇല്ലല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാ, ആരാധന മുഴുവൻ റബ്ബിന് മാത്രമാണ് എന്നതാണ് ലാ ഇലാഹ ഇല്ലല്ലാ നെഞ്ചിലേറ്റിയ ആളുകൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് പ്രാർത്ഥന മുഴുവൻ റബ്ബിന് മാത്രം. മുഹ്‌യുദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, റിഫായി തങ്ങളെ കാക്കണേ, CM മടവൂരെ രക്ഷിക്കണേ, കുട്ടിയെ നൽകണേ, ഈ ജാതി പ്രാർത്ഥനകൾ മുഴുവൻ, സഹായത്തേട്ടങ്ങൾ മുഴുവൻ പ്രാർത്ഥന തന്നെയാണ്. ഇതൊരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത രൂപത്തിൽ റബ്ബ് സുബ്ഹാനഹു വതആല നാളെ നരകത്തിലേക്ക് നമ്മെ വലിച്ചെറിയുന്ന ഒരാപതിക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്ന വലിയ കുറ്റകരമായ തിന്മയാണ് ഇന്ന ശിർക ലദുൽമുൻ അദീം. ഷിർക്ക് എന്നത് ഏറ്റവും വലിയ അക്രമമാണ് എന്നും ആ ഷിർക്ക് ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വതആല തൗബയില്ലാതെ ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ പൊറുക്കുകയില്ല എന്ന് പറഞ്ഞ ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച വമൻ യുശ്രിക് ബില്ലാ ഫഖദ് ഹറമ അല്ലാഹു അലൈഹിൽ ജന്ന വമഅവാഹു നാർ വമാ വമാലിദ്ദാലിമീന മിൻ അൻസാർ. സ്വർഗം നഷ്ടപ്പെടുന്ന, നരകത്തിലേക്ക് ആപതിക്കുന്ന ഒരു സഹായവുമില്ലാത്ത വലിയ തിന്മയാണ് ഷിർക്ക് എന്നത് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുമ്പോൾ സഹോദരങ്ങളെ, ഇതൊക്കെ ദുർന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരു സമസ്ത മുജാഹിദ് തർക്കമല്ല, പരലോകം നഷ്ടപ്പെടുന്ന ഒരു വിഷയമാണ് എന്നത് മനസ്സിലാക്കി നമ്മൾ ദീനിനെ ശരിയാവണ്ണം ഉൾക്കൊള്ളാൻ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.